എട്ട് ഇഞ്ച് മാത്രം ഡെപ്തുള്ള ഇതിലാണ് നമ്മൾ സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, സബ്മേഴ്സിബിൾ പമ്പ് ഒരു ഓസിലേക്ക് കണക്ട് ചെയ്തിരിക്കണം. ഈ ഓസ് മുഖേനയാണ് നമ്മളിവിടെ ഈ ഫിഷ് ടാങ്കിലെ വെള്ളം നനക്കാൻ ഉപയോഗിക്കുന്നത്. നല്ല വളക്കൂറുള്ള വെള്ളമാണിത്. ഇത് വെച്ച് നനച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ വളരെ വലിപ്പം വെക്കും. സാധാരണ വീടിന്റെ ബാക്കൊക്കെ ആൾക്കാർ വെറുതെ കച്ചറാക്കിയിട്ടേ ചെയ്യുള്ളൂ. അത് ഇതേപോലെ പേൾ ഗ്രാസൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, വൈകിട്ട് നേരങ്ങളിലൊക്കെ നമുക്ക് രസമായിട്ട് ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് മുയലും കോഴികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അവരുടെ കേളികളൊക്കെ കണ്ടിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കാനും കുശലം പറയാനും കുറേ കുറച്ച് നേരം എങ്കിലും നമ്മൾക്ക് മൊബൈലിൽ നിന്നും കുറച്ചൊരു മോചനത്തിനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ അക്വാപോണിക്സിൽ നിന്ന് മത്സ്യങ്ങളെ പിടിച്ചിട്ട് ഗ്രില്ല് ചെയ്തിട്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് ഇവിടെ ഈ പുല്ലിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്ന് കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കും.